നമസ്കാരം. പണ്ടൊക്കെ നമ്മുടെ ചാനലിൽ കവിതകളുടെ ധാരാളമായ ഡിസ്കഷൻസും കാര്യങ്ങളുമൊക്കെ നടക്കുമായിരുന്നു. അപ്പം ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് പൂനെയിൽ വന്ന ശേഷം എനിക്ക് കവിതയുടെ പുസ്തകങ്ങളൊന്നും തന്നെ കയ്യിൽ ലഭിക്കാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വായിച്ച് പരിചയമുള്ള കവിതകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കാമെന്ന് കരുതുന്നു. ജി ശങ്കരക്കുറുപ്പിൻ്റെ സൂര്യകാന്തിയിൽ നിന്നും തുടങ്ങാം. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കവിതയാണ് ജി ശങ്കരക്കുറുപ്പിൻ്റെ സൂര്യകാന്തി. അവിടെ നിന്നും തുടങ്ങാം. മന്ദമന്ദമെൻ താഴും മുഗ്ധമാം മുഖം പൊക്കി സുന്ദരദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി നിർനിമേഷയായെന്തൻ തേരുപോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ. സൗമ്യമായി പിന്നെ പിന്നെ വിടരും കണ്ണാൽ സ്നേഹരമ്യമായി വീക്ഷിക്കുന്നു തിരിഞ്ഞു തിരിഞ്ഞെന്നെ. വല്ലതും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം ഇല്ലയോ, തെറ്റാണൂഹമെങ്കിൽ ഞാൻ ചോദിച്ചീല. ഒന്നുമുത്തരം തോന്നിയില്ലെങ്ങനെ തോന്നും, സർവസന്നുതൻ സവിതാവെങ്ങു നിർഗന്ധം പുഷ്പം. ആര്യമാവിനെ സ്നേഹിക്കുന്ന ധിക്കാരത്തിനു സൂര്യകാന്തി എന്നെന്നെ പുച്ഛിച്ചതാണീ ലോകം. പരനിന്ന് വീശുന്ന വാളിനാൽ ചൂളിപ്പോകാ പരകോടിയിൽ ചെന്ന പാവന ദിവ്യ സ്നേഹം. പരനിന്ന വീശുന്ന വാളിനാൽ ചൂളിപ്പോകാ പരകോടിയിൽ ചെന്ന പാവന ദിവ്യ സ്നേഹം. ധീരമാമുഖം തന്നെ നോക്കി നിന്നു ഞാൻ, ഗുണോദാരനാം അവിടത്തേക്കെന്തു തോന്നിയോ ഹൃത്തിൽ.
ഭാവപാരവശ്യത്തെ മറയ്ക്കാൻ ചിരിപ്പതിനാവതും ശ്രമിച്ചാലും ചിരിയായി തീർന്നീലല്ലോ. മഞ്ഞുതുള്ളിയാണെന്നു ഭാവിച്ചേനാനന്ദാശ്രു മാഞ്ഞുപോം കവിൾ തുടുപ്പിളവെയിലെന്നോർത്തേൻ. വേപമുണ്ടായ അങ്കത്തിൽ കുളിർക്കാറ്റിനാൽ ലജ്ജാചാപലതാലെന്നു നടിച്ചേനധീര ഞാൻ. ലജ്ജാചാപല്യത്താലതല്ലെന്നു നടിച്ചേനധീര ഞാൻ. ക്ഷുദ്രമാമി പുഷ്പത്തിൻ പ്രേമത്തെ ഗണിച്ചാലോ ഭദ്രനാദേവൻ നിന്ദനീയമായ ഗണ്യമായി. മാമകപ്രേമം നിത്യം മൂകമായിരിക്കട്ടെ, കോമളനവിടുന്നതൂഹിച്ചാലൂഹിക്കട്ടെ. മാമകപ്രേമം നിത്യം മൂകമായിരിക്കട്ടെ, കോമളനവിടുന്നതൂഹിച്ചാലൂഹിക്കട്ടെ. സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം. സ്നേഹമേ ദിക്കാലാതിവർത്തിയായി ജ്വലിച്ചാവൂ. ദേഹമിന്നതിൻ ചൂടിൽ ദഹിച്ചാൽ ദഹിക്കട്ടെ, മോഹനപ്രകാശമെന്നാത്മാവ് ചുംബിച്ചല്ലോ. മാമക മനോഗതമവിടുന്നറിഞ്ഞെന്നോ പോമവളദ്ദേഹത്തിൻ മുഖവും വിവർണമായി. വളരെ പണിപ്പെട്ടാണെൻ്റെ മേൽ നിന്നും ദേവൻ തളരും സുരക്തമാം കൈയെടുത്തതു നൂനം. അക്ഷരം പുറപ്പെട്ടില്ലന്യോന്യം നോക്കി ഞങ്ങൾ തൽക്ഷണം കറമ്പിരാവെന്തിനങ്ങോട്ടേക്കെത്തി.
നന്ദി കാണിപ്പാനെന്റെ ശിരസ്സു കുനിഞ്ഞതു മന്ദിതോത്സാഹൻ പോകെ കണ്ടിരിക്കില്ല ദേവൻ. നിദ്രയില്ലാഞ്ഞാ രക്തനേത്രനായി പുലർച്ചയ്ക്കു ഹരിദ്രമനെത്തും നോക്കുമീ പുരമുറ്റത്തെന്നെ. വിളറും മുഖം വേഗം തെക്കൻ കാറ്റടിച്ചടർന്നിളമേൽ കിടക്കുമെൻ ജീർണമങ്കകം കാൺകെ ക്ഷണമാ മുഖം നീലക്കാറുറുമാലാലൊപ്പി പ്രണയാകുലൻ നാഥനിങ്ങനെ വിഷാദിക്കാം. ആ വിശുദ്ധമാ മുക്തപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ, ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ. ആ വിശുദ്ധമാ മുക്തപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ, ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ. ആ വിശുദ്ധമാം മുക്തപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ, ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ. നന്ദി, നമസ്കാരം.